بسم الله الرحمن الرحيم.
ചിലർ പറയാറുണ്ട്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ വാപ്പയാണ്. അത് വേണമെന്ന. വാപ്പ മക്കളോട് സൗഹൃദം തുടങ്ങണം. ഏറ്റവും നല്ല ഫ്രണ്ട് എൻ്റെ ഉമ്മയാണെന്ന് മോള് പറയും, എൻ്റെ ഉമ്മച്ചിയാണെന്ന് മോൻ പറയും. അത് എപ്പോഴാണെന്നറിയോ? ഒരു കുട്ടി ജനിച്ച് 7 വയസ്സുവരെ നമ്മൾ അവരെ വളർത്തേണ്ടത് നമ്മൾ അവരുടെ പ്രായത്തിൽ എന്ന പോലെ ആവണം. നമ്മളും ഒരു 7 വയസ്സുകാരനാവണം. അവർ പാടാൻ പറയും, അവരുടെ കൂടെ പാടണം. അവർ ഡാൻസ് കളിക്കും, അവരുടെ കൂടെ ഡാൻസ് കളിക്കണം. നമുക്ക് 7 വയസ്സാണ് ആ സമയത്ത്. 7 വയസ്സ് മുതൽ 14 വയസ്സ് വരെ ചിലപ്പോൾ വടി എടുക്കേണ്ടവരും തല്ലേണ്ടവരും നിർബന്ധമായ കാര്യങ്ങൾ കൽപ്പിച്ച് ശീലിപ്പിക്കേണ്ടത് 14 വയസ്സ് വരെ ഇമാം ഗസാലി രേഖപ്പെടുത്തുന്നു. 14 വയസ്സെത്തിക്കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്ക് വടി എടുക്കണ്ട. പിന്നെ നീയും നിന്റെ മകനും നിന്റെ മകളും തമ്മിൽ നിങ്ങൾ ഏറ്റവും നല്ല സുഹൃത്തുക്കളാവണം. അപ്പോഴാണ് ആ സ്കൂൾ ബസ്സിൽ വെച്ചോ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ വെച്ചോ കൈപൊക്കി കാണിച്ച ആള് ഇന്ന ആളാണെന്ന് മോള് വന്ന് വീട്ടിൽ വന്ന് പറയൂ. സൗഹൃദം ഉണ്ടെങ്കിലാ. ഏറ്റവും നല്ല സുഹൃത്ത് മക്കളുടെ സുഹൃത്തായി 14 to 21 വയസ്സ് വരെ മാതാപിതാക്കളായേ പറ്റൂ. അപ്പൊ ജീവിതത്തിൽ മക്കളോട് സൗഹൃദം കൂടേണ്ട ഒരു രംഗം ഇസ്ലാം നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ സൗഹൃദത്തിൽ വന്നാൽ ചില വാപ്പയും മക്കളും വർത്താനം പറയുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും. വലിയ കൂട്ടാണ് അവരങ്ങോട്ടും ഇങ്ങോട്ടും. ഉമ്മായും മോളും, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്നവരല്ല, ഉമ്മായും മരുമോളും കൂട്ടുകൂടുന്ന ചില കാഴ്ചകൾ കാണാറുണ്ട്. പ്രത്യക്ഷത്തിൽ നല്ല സൗഹൃദ. അതുകൊണ്ട് ആ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ല. അത് ഉമ്മ വന്ന മോളെ മരുമോളായിട്ട് കണ്ടില്ല, സ്വന്തം മോളായിട്ട് കണ്ടു. വന്ന് കയറിയെടുത്ത ഉമ്മാനെ സ്വന്തം ഉമ്മയായി കണ്ടു. അങ്ങും ഇങ്ങും പോരായ്മകളുണ്ടാവും. ഒരു സംസ്കാരമുണ്ട്. അത് വെച്ച് നമ്മളത് അങ്ങോട്ട് പരിഷ്കരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. നല്ല സൗഹൃദം, ഒരു ആയുസ്സിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കൂടി നടക്കാവുന്ന സൗഹൃദം വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. ഒരാളുടെ ഏറ്റവും നല്ല സുഹൃത്ത് അയാളുടെ ഭാര്യ, ഭാര്യയുടെ ഏറ്റവും നല്ല സുഹൃത്ത് ഭർത്താവ്. സുഹൃത്തുക്കളുടെ സൗഹൃദ ബന്ധം ഏറ്റവും കൂടുതൽ ബലപ്പെടുന്നത് അങ്ങും ഇങ്ങും സംസാരങ്ങൾ ഉണ്ടാവുമ്പോഴാണ്. നല്ല സംസാരങ്ങൾ, നല്ല രീതിയിലുള്ള ശാസനകള്, നല്ല തമാശകൾ. യുദാഇബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരുമായി തമാശ പറയുമായിരുന്നു. വയുളാഹികു മഅഹും, അവരുടെ കൂടെ ചിരിക്കുമായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി. ഇബ്നു കസീർ ഖുർആൻ വ്യാഖ്യാനിച്ചുകൊണ്ട് അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. അപ്പൊ ഹബീബായ നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം അവിടുത്തെ ഭാര്യമാരുടെ കൂടെയുള്ള സൗഹൃദം. ഈ ഭൂമിയിൽ ഞാൻ ആസ്വദിച്ച് മതിയാവാതെ പോയത് മൂന്ന് കാര്യ. ഹുബ്ബിബ ഇലൈക്കും മിൻ ദുനിയാക്കും, ശുഅബുൽ ഈമാൻ ബൈഹഖി രേഖപ്പെടുത്തുന്നതായി കാണാം. ഔ കമാ ഖാല റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദുനിയാവിൽ എനിക്ക് ആസ്വദിച്ച് മതിയാവാത്ത മൂന്ന് കാര്യം. ഒന്ന് അത്വീബ്, സുഗന്ധം. നബി തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു സുഗന്ധം. രണ്ടാമത്തേത് വന്നിസാ, എന്റെ ഭാര്യമാരുടെ കൂടെയുള്ള ആ കിന്നാരം പറയല്, അതിന് പ്രായമൊന്നുമില്ല. അതിങ്ങനെ ആ സംസാരങ്ങൾ അങ്ങനെ കൂടാ, ആ സൗഹൃദം വല്ലാത്തൊരു ചങ്ങാതിയാണ് തന്റെ ഭാര്യ, വല്ലാത്തൊരു ചങ്ങാതിയാണ് തന്റെ ഭർത്താവ്. ആ എന്റെ പൊന്നുസ്താദ് ഇനി ഒന്നും നടക്കൂല, നടക്കും. ഏതായാലും ഇന്ന് വേണ്ട, നാളെ മുതലായിക്കോട്ടെ, നമ്മളൊന്ന് ശ്രമിച്ചാൽ അത് നടക്കും. നല്ല സൗഹൃദം ഉണ്ടാവും. നല്ല സൗഹൃദം, നല്ല വർത്തമാനങ്ങളിലൂടെ. അദ്ദേഹത്തിനോട് ഞാൻ ഇതിപ്പോ പറഞ്ഞ ദേഷ്യപ്പെടൂന്ന് മനസ്സിലാക്കി അത് പറയാതിരുന്നാൽ മതി. അങ്ങനെ കേടുള്ളതൊക്കെ ഒഴിവാക്കാൻ. നമ്മൾ അരി അടുപ്പത്തിടുന്നതിന് മുമ്പ് ഒന്ന് പാറ്റും. പണ്ട് പാറ്റാന്നല്ലേ പറയാം, അല്ലെങ്കിൽ അവല് തിരുമ്പുന്നതിന് മുമ്പ് ഒന്ന് പാറ്റും. ഈ കൊള്ളിനകത്തൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഒന്ന് പാറ്റിക്കളഞ്ഞിട്ട് വേണം തുടങ്ങാൻ. ഇതൊക്കെ കൂടി കൊണ്ടുവന്ന് കൊട്ടിക്കഴിഞ്ഞാൽ കല്ല് കടിക്കും, കല്ല് കടി പ്രശ്ന. സംസാരിക്കണം. കല്ലിമുന്നാസ അലാ ഖദ്രി ഉഖൂലിഹിം. ഒരു മനുഷ്യന്റെ മനസ്സിന് തലച്ചോറിന് ഉൾക്കൊള്ളാൻ പറ്റാത്തത് ആ മനുഷ്യനോട് പറയരുതെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണുങ്ങൾ വർത്താനം പറഞ്ഞ് തുടങ്ങി മൂന്നാമത്തെ സെന്റൻസിൽ പറയാം, അപ്പൊ ഈ ആഴ്ച എന്റെ വീട്ടിലേക്ക് പോകല്ലേ, പിന്നെ ഈ ആഴ്ച വീട്ടിലെ അവിടെ നിന്ന് തുടങ്ങി. വേഗം ആണുങ്ങൾ നിഷേധിക്കാൻ സാധ്യതയുള്ള ഒരൊറ്റ വർത്താനം. വീട്ടിൽ പോണ കാര്യം പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോ ഇപ്പൊ അങ്ങൊന്നും പ്രശ്നമല്ല, ഇപ്പൊ എല്ലാവർക്കും വീട്ടിൽ പോകാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ. പണ്ടൊക്കെ അങ്ങനെയല്ലല്ലോ, 3 ബസ് കയറി 4 ബസ് കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വലിയ പ്രയാസമാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് കാണുന്ന കാര്യം പറയാൻ പാടില്ല. ചില പെണ്ണുങ്ങൾ പരാതി മാത്രം പറയാൻ വേണ്ടി വർത്താനം പറയുന്നവരുണ്ട്. പരാതി ഇല്ലായ്മ, പരാതി ഇല്ലായ്മ, അങ്ങനെ തന്നെ തൃപ്തിയില്ലാത്ത വർത്താനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ആണുങ്ങളെ ചൊടിപ്പിക്കും. ചില ആണുങ്ങൾ വാ തുറക്കൂല, അവർക്ക് വർത്താനം പറയാനൊന്നുമില്ല. അവരാണ് ഇപ്പൊ ഈ ഇരട്ടക്കുട്ടിക്ക് പാൽ കൊടുക്കണം, അത് 2 മൊബൈലായിട്ട് പെരക്കാത്തേക്ക് കയറി അല്ല 2 അലമാരിൽ വെച്ച് അതേ കിടക്കണം, ഒറ്റ ഉറക്ക. കുടുംബമല്ല മക്കളുമില്ല ഒന്നുമില്ല. നേരം വെളുത്ത് അതുപോലെ തന്നെ അങ്ങനെ പോകും. അങ്ങനെയല്ല, സംസാരിക്കണം എന്നാ, ഒരുപാട് സംസാരിക്കണം. സംസാരിച്ച് മനസ്സ് മനസ്സിനോട്, ഈ ഹൃദയത്തിന്റെ ഒരു വലിയ ബന്ധം ഹൃദയത്തോട് കൊളത്തി വെക്കുന്നത് വർത്താനത്തിലൂടെയാണ്. ഇന്നൽ ലിസാന ഖലീഫത്തുൽ ഖൽബ്. ഈ ഹൃദയത്തെ മറ്റേ ഹൃദയത്തോട് കണക്ട് ചെയ്യുന്നത് നാവാ. ഇമാം തുർമുദിയുടെ ജാമിഇൽ ഉദ്ധരിച്ച ഒരു ഹദീസിന്റെ അതേ ഉദ്ധരണി മിഷ്കാത്തിലുണ്ട്, അതിന്റെ വ്യാഖ്യാനമായി കാണപ്പെട്ടിട്ടുള്ളതാണ്. ഹൃദയം എന്നതിനെ മറ്റൊരു ഹൃദയത്തോട് കെട്ടാൻ നാവെന്ന വള്ളി കൊണ്ടാ പറ്റൂ. വർത്തമാനങ്ങൾ പറഞ്ഞ് കുടുംബത്തിന്റെ അകത്തെ സൗഹൃദം, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, അത്താഴം കഴിഞ്ഞാൽ ഒന്നിരിക്ക, വർത്താനങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരു ഇരിപ്പുണ്ടായിരുന്നു മുമ്പൊക്കെ.
പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോ ആ ഇരിപ്പൊക്കെ ഉണ്ട്, പക്ഷെ വർത്താനം പറയാനല്ല, സീരിയൽ കാണാനായിരുന്നു. ചന്ദനമഴയൊക്കെ കണ്ട് ആകെ അവശതയായി വന്ന് കിടന്നു ഉറങ്ങും. പിന്നെ എന്തൂട്ട് പറയാനാ, ആകെ ഉറക്കം പീസ്. പിന്നെ അതും പോയി ഇപ്പോ സീരിയൽ കാണുന്നവരെന്നൊന്നും പറയുന്നില്ല. പിന്നെ ഉള്ളത് മൊബൈൽ കാണല, അത് കണ്ടിങ്ങനെ ഇരിക്കുക. അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയുന്ന പുതിയ ആഭാസങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇതിനെ എണ്ണേണ്ട വരും. എന്റെ പ്രിയമുള്ളവരെ, സംസാരങ്ങൾ നടക്കുന്നില്ല. സംസാരം നടക്കുന്നിടത്ത്, ചർച്ചകൾ നടക്കുന്നിടത്ത് പുതിയ അഭിപ്രായങ്ങൾ വരുന്നു, ചിന്തകൾ വികസിക്കുന്നു, ഭാവനകൾ ഉണരുന്നു. അങ്ങനെ നല്ല നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടുന്നു. മനസ്സിന്റെ അകത്ത് ഒരാൾ നാള് പറഞ്ഞു അത്രേ, ഇപ്പൊ ഡാം തുറക്കുമ്പോഴേക്കും വെള്ളപ്പൊക്കം ഉണ്ടാവണത് പുഴയിലെ മണ്ണ് വാരൽ നിന്നുകൊണ്ടാണെന്ന് ഒരാൾ എന്നോട് ഒരിക്കൽ പറഞ്ഞതാ. പുഴയിലെ മണല് വാരൽ നിന്നതുകൊണ്ട് ഡാം തുറന്നാൽ വെള്ളം പോകുന്നില്ല, പുഴയ്ക്ക് ആഴമില്ല, അതുകൊണ്ടാണ് വെള്ളം കയറുന്നത്. ഒരു സാധാരണക്കാരൻ പറഞ്ഞതാ. ഞാൻ കുറച്ചു നേരം ഇരുന്ന് ചിന്തിച്ചൊരു ഹോസ്പിറ്റലിൽ വെച്ചത് പറഞ്ഞു, ശരിയാണല്ലോ, മണല് വാരലൊക്കെ നിർത്തി, അങ്ങനെ വന്നപ്പോ പുഴയുടെ ആഴം കൂടി. തുറന്നു വിട്ട ഡാം അന്നും ഇന്നൊക്കെ തുറന്നിട്ടുണ്ട്, അന്ന് തുറന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ മനസ്സിന്റെ അകത്ത് ഇങ്ങനെ കുറെ വാരിക്കോരി പുറത്തേക്ക് കളയേണ്ടതുണ്ട്. അത് വാരിക്കോരി പുറത്തേക്ക് കളഞ്ഞാലാണ് ഈ മനസ്സിന് ആഴം ഉണ്ടാവുള്ളൂ. ആഴം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്ന് അതിനകത്ത് കിടക്കാനുള്ള സ്ഥലം ഉണ്ടാവുള്ളൂ, ഉൾക്കൊള്ളാൻ കഴിയൂ. ഇതെല്ലാ വീർപ്പ് മുട്ടലുകളും ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കും. അവസാനം ഒരൊറ്റ പൊട്ടിത്തെറിയ. പറയേണ്ട ആളോട് പറയാൻ ഒരു നല്ല മുഖം, ഒരു ചിരിച്ച മുഖം കണ്ടാൽ അവിടെ പറയാൻ തോന്നാൻ അത് സ്വന്തം വീട്ടിലുണ്ടാവണം. ഏതായാലും കുടുംബങ്ങളിൽ നല്ല സൗഹൃദം ഉണ്ടായേ പറ്റൂ. ആ നല്ല സൗഹൃദങ്ങൾ കുടുംബങ്ങളിൽ ഉണ്ടാകും. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കേട്ടോളൂ. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന റിജാലൻ ലൈസു ബിഅംബിയാ വലാ സുഹദാ. ചില ആളുകളുണ്ട്, അവര് നബിമാരല്ല, അവര് ശഹീദന്മാരല്ല. യൂളഉ ലഹും യൗമൽ ഖിയാമത്തി മനാബിറു മിൻ നൂർ. അവർക്ക് ഇരിക്കാൻ വേണ്ടി പ്രകാശത്തിനാലുള്ള ഇരിപ്പിടം ഖിയാമത്ത് നാളിൽ കൊണ്ടുവരപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു അതിൽ പെടുത്തട്ടെ. ആദ്യം തന്നെ പറഞ്ഞു, അവര് നബിമാരോ അവർ ശുഹദാക്കളോ അല്ല. അവരെ കണ്ടാൽ വുജൂഹുഹും മിൻ നൂർ, അവരുടെ മുഖം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. യഅ്മനൂന യൗമൽ ഖിയാമത്തി മിനൽ ഫസഇൽ അക്ബർ. ഖിയാമത്തിന്റെ ഭയവിഹുലമായ അവസ്ഥയോ മഹ്ശറയുടെ ചൂടോ ഒന്നും അവർക്ക് പേടി നൽകുന്നില്ല. ചിരിച്ച മുഖം, പ്രകാശിക്കുന്ന മുഖം, ഇരിക്കാൻ പ്രകാശത്തിന്റെ ഇരിപ്പിടം. അവർ നബിമാരുമല്ല ശുഹദാക്കളുമല്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഫഖാല റജുലുൻ, പിന്നെ ആരായിരിക്കും? പിന്നെ ആരാ? ഒരു സ്വഹാബി എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് വമൻ ഉലായിക, ആരാ നബിയെ അവര്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹും നുസാഉൽ ഖബായിലി യതഹാബ്ബൂന ഫില്ലാഹ്. ഗോത്ര കലഹങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് അള്ളാന്റെ പൊരുത്തം പ്രതീക്ഷിച്ച് പരസ്പരം കൂട്ടുകൂടിയ കൂട്ടുകാരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അങ്ങനെയുണ്ട്. തറവാടി തറവാടിയോടുകൂടിയ കാലമുണ്ട്. തറവാട് നോക്കിയിട്ട് ബന്ധങ്ങൾ സ്ഥാപിച്ച കാലങ്ങളുണ്ടായിട്ടുണ്ട്. ഗോത്രകലഹങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ആ വീട്ടിലെ വീട്ടുകാരും ഈ വീട്ടിലെ വീട്ടുകാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക, പിള്ളേർ തമ്മിൽ മിണ്ടാൻ പാടില്ല. എന്തേ? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് പറയും അവനോട് മിണ്ടണ്ട കേട്ടോ, എന്തേ നമ്മൾ വഴക്കവരായിട്ട്. ആ അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. ആ വഴക്കൊന്നും നോക്കണ്ട, വാപ്പായും നിങ്ങളും തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ തീർത്തു. നമ്മൾ ചെറുപ്പം മുതൽ കാണുന്നല്ലേ, ഇക്കായ എന്റെ വാപ്പായും തമ്മിൽ എനിക്ക് എന്താ മാറ്റമുള്ളത്, നിന്റെ വാപ്പ അങ്ങനെ, അതൊക്കെ വാപ്പ അടുത്ത് പോയി പറഞ്ഞോ, നമ്മൾ തമ്മിൽ അതിന്റെ പ്രശ്നമൊന്നും വേണ്ട. അസ്സലാമു അലൈക്കും, ഇക്കാക്ക് സുഖമല്ല, പനിയൊക്കെ മാറിയോ? പനിയൊക്കെ മാറിയോ, കുഴപ്പമൊന്നുമില്ല. പിറ്റേന്ന് ഈ വാപ്പായും ആ വഴക്കൂടി ഇക്ക വാപ്പാടെ കൂട്ടുകാരനെ ഇക്കായും തമ്മിലുള്ള വഴക്ക് ഈ മകൻ മുഖേന തീർന്നു എന്നാ. അപ്പൊ അങ്ങനെയാണ് ഗോത്ര കലഹങ്ങളെ വലിച്ചെറിഞ്ഞ് പരസ്പരം കൂടി. എടാ നിന്റെ വാപ്പായും എന്റെ വാപ്പായും തമ്മിൽ ഇന്നലെ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് അവര് സ്ഥിരം ഉള്ളതാ, എന്നൊരു നമ്മളും ഉണ്ടായിരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെയുണ്ട് ചില ആളുകൾ, എവിടെയും ഒരു ചെറിയ സ്ക്രാച്ച് വന്നാൽ മതി, പിന്നെ അല്ല മിണ്ടൂല. ഗോത്രകലഹങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് പരസ്പരം ഇഷ്ടപ്പെടുന്ന സൗഹൃദങ്ങൾക്കാണ് ഖിയാമത്ത് നാളിൽ പ്രകാശത്തിന്റെ ഇരിപ്പിടം എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ത്വബറാനിയുടെ മുഅ്ജമുൽ കബീറിൽ ഈ ഹദീസ് കാണാം. ഇനി കണ്ടോളൂ, മഹാനായ മൂസാ നബി അള്ളാഹുവുമായി നടക്കുന്ന ഒരു സംഭാഷണം ഹദീസിൽ കാണാം. ഇമാം ഗസാലിയുടെ ഇഹ്യായിൽ നമുക്ക് ഹദീസ് കാണാം. മഹാനവറുകൾ പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടതായി ഒരിക്കൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മൂസാ നബിക്ക് വഹി അറിയിച്ചു. ഹൽ അമിൽത ലീ അമലൻ ഖത്തു, എന്താ മൂസാ നബിയെ എനിക്ക് വേണ്ടി അങ്ങ് ഒരു അമലും ചെയ്തില്ലല്ലോ? അള്ളാന്റെ ചോദ്യമാണിത് മൂസാ നബിയോട്. മൂസാ നബി അള്ളാഹുവോട് പറഞ്ഞു, ഇലാഹി ഇന്നി സല്ലൈതു ലക വസുംതു വതസദ്ദഖ്തു വസകൈതു. പടച്ചോനെ, എന്ത് ചോദ്യാ നീ ചോദിച്ചത്? ഞാൻ നിനക്ക് വേണ്ടിയല്ലേ നിസ്കരിച്ചത്. അദാഅൻ ലില്ലാഹി തആല. അല്ലാഹു അക്ബർ. ആർക്കാ പറഞ്ഞത്? ലില്ലാഹി തആല ആണല്ലോ, അല്ലേ? ഉസല്ലി ഫറദൽ ളുഹരി, അല്ലേ? ആർക്കാ? ലില്ലാഹി തആലയാണ്, നിനക്ക് വേണ്ടി.
അതുപോലെ തന്നെ നവൈത്തു സൗമഗദിൻ അൻ അദാഇ ഫർദ് റമദാനി ഹാദിഹി സനത്തി ആർക്കാ? ലില്ലാഹി തആല. നവൈത്തുൽ ഹജ്ജ ലില്ലാഹി തആല വ അഹ്റംതു ബിഹാ എന്നാണ് ഇഹ്റാം ചെയ്യുന്നത്. ഉംറയും അങ്ങനെ തന്നെ, നവൈത്തുൽ ഉംറത ലില്ലാഹി വ അഹ്റംതു ബിഹാ, ഒക്കെ ലില്ലാഹിയാണ്. സകാത്ത് കൊടുത്തപ്പോഴും ലില്ലാഹി തആല, പടച്ചോനെ പൊരുത്തത്തിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി ഞാനിത് എൻ്റെ മുതലിന്റെ ഫർളായ സകാത്ത് വീട്ടുന്നു, ഞാൻ ലില്ലാഹിയാണ്. മൂസാ നബി അള്ളാഹുവോട് പറഞ്ഞു, പടച്ചോനെ സല്ലൈതു ലക, നിനക്ക് വേണ്ടി, ലക നിനക്ക് വേണ്ടി, ലില്ലാഹിക്ക് വേണ്ടിയാണല്ലോ ഞാൻ നിസ്കരിച്ചത്. വസുംതു, ഞാൻ നോമ്പെടുത്തതും അങ്ങനെ, വതസദ്ദഖതു, ഞാൻ സ്വദഖ ചെയ്തതും അങ്ങനെ, വസകൈത്, ഞാൻ സകാത്ത് കൊടുത്തതും അങ്ങനെ. അപ്പൊ അല്ല പറഞ്ഞു, അല്ല മൂസ നബിയേ, ഇന്ന സ്വലാത്ത ലക ബുർഹാൻ, അങ്ങ് നിസ്കരിച്ച നിസ്കാരം നാളെ അള്ളാന്റെ കോടതിയിൽ അങ്ങേക്ക് ഗുണപ്പെടുന്ന ഒരു തെളിവാണ്. അത് അങ്ങേക്ക് വേണ്ടിയുള്ള ഒരു തെളിവാത്, അത് അങ്ങേക്ക് തന്നെ തിരിച്ചു കിട്ടുന്നതാണ്. പിന്നെയോ വസ്സൗമു ജുന്നാ, അങ്ങെടുത്ത നോമ്പ് അദാബിൽ നിന്നും ഒരു പരിചയായി, രക്ഷാകവചമായി, അത് അങ്ങേക്ക് തന്നെ തിരിച്ചു കിട്ടും, എനിക്ക് വേണ്ടിയായിട്ടില്ലത്. വസ്സദഖത്തു ലില്ല്, അങ്ങ് ചെയ്ത സദഖ മഹ്ശറയിൽ അർശിന്റെ ചുവട്ടിൽ ഒരു തണലുണ്ട്, ആ തണലിന് വേണ്ടിയായി സ്വദഖ മാറിയിട്ടുണ്ട്. അത് എനിക്ക് കിട്ടിയിട്ടില്ല, അത് അവിടെ കിട്ടും, മഹ്ശറ കിട്ടും, ഫലമുണ്ട്. എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് അമല് ചെയ്തോ അള്ളാഹ്ക്ക് വേണ്ടി? നിക്കട്ടോളൂ, സക്കാത്ത് അങ്ങേക്ക് പ്രകാശമാണ്. അള്ളാഹുവേ, ഞാൻ എന്ത് ചെയ്യണം? ഫഅയ്യു അമലിൻ അമിൽതു ലീ, ഫഅയ്യു അമലിൻ അമിൽത ലീ, എനിക്ക് വേണ്ടി നീ എന്ത് ചെയ്തു മൂസ നബി അലൈഹിസ്സലാം? ഫഖാല മൂസ ഇലാഹി ദുല്ലനി അലാ അമലിൻ ഹുവ ലക. പടച്ചോനെ, നീ തന്നെ പറഞ്ഞതാ നിനക്ക് വേണ്ടി എന്ന് പറയുന്ന ഒരു അമല്. ഈ പറഞ്ഞതൊക്കെ ഇപ്പൊ എനിക്ക് വേണ്ടിയാണെന്നാ നീ പറഞ്ഞത്. ചെയ്താൽ അതിന്റെ ഗുണം എനിക്ക് തന്നെ തിരിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് നിനക്ക് വേണ്ടി എന്ന് നീ ഉദ്ദേശിച്ച അമൽ എനിക്ക് ഇതുവരെ മനസ്സിലായില്ല, പറഞ്ഞോളൂ. അള്ളാഹു പറഞ്ഞു, അങ്ങനെ ഒരു അമലുണ്ട് മൂസ നബിയേ. യാ മൂസ ഹൽ വാലൈത ലീ വലിയൻ ഖത്തു. മൂസ നബിയേ, എന്റെ പൊരുത്തം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരാളോട് സൗഹൃദം കൂടിയിട്ടുണ്ടോ?
അങ്ങനെ എന്റെ പൊരുത്തം പ്രതീക്ഷിച്ച്, അവിടെ റബ്ബിന്റെ പൊരുത്തം എന്നത് കൂടെ കൂടെ എപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കണം. കാരണം ഈ കൂട്ടെന്ന് പറഞ്ഞ പെട്ടെന്ന് പിണങ്ങാൻ സാധ്യത ഉള്ള പടച്ചോന്റെ പൊരുത്തത്തിന് വേണ്ടി ഞാനത് വിട്ടൂടാ, അത് നിനക്കിരിക്കട്ടെ. ഏതാ ആ 500 രൂപ അത് ഞാൻ അള്ളാടെ വജ്ഹ് പ്രതീക്ഷിച്ചു, പടച്ചോൻ കൂലി തരുമെന്ന് ഓർത്ത് ഞാൻ അതാ 2 കിലോ ചാള നിന്റെ വീട്ടിലൊക്കെ മേടിച്ചെന്ന് കൂലി കിട്ടാൻ വേണ്ടിയിട്ട് അത് നിനക്കിരിക്കട്ടെ, അത് വേണ്ടടാ കയ്യിലിരിക്കട്ടെ. അപ്പൊ അവനും ഒരു മനസ്സ് തോന്നും, പിറ്റത്തെ ആഴ്ച ഒരു കിലോ ഇറച്ചി മേടിച്ചപ്പോ ആ നിനക്കിരിക്കട്ടെ, എന്തേ എനിക്ക് അള്ളാ കൂലി തരും, ഇന്നൊരു വെള്ളിയാഴ്ച രാവല്ലേ, ആ അതിന് നല്ലൊരു ആവശ്യത്തിന് വേണ്ടിയല്ലേ, ബറാത്തല്ലേ വരുന്ന, നിന്റെ വീട്ടിലേക്ക് ഇരിക്കട്ടെ, പിള്ളേർക്ക് കൊടുക്കടാ, അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി എന്ന രീതിയിലുള്ളൊരു ബന്ധം, അതാണ് മൂസ നബിയേ എനിക്ക് വേണ്ടി അങ്ങ് ചെയ്യേണ്ട അമല്. വഹൽ ആദൈത ഫീ അദുവിൻ ഖത്തു ഫീ അദുവൻ ഖത്തു. ഒരാളോട് പിണങ്ങേണ്ടത് പോലും എന്റെ പൊരുത്തത്തിന്റെ പേരിലാവാതെ വന്നാൽ അത് അപരാധം. മൂസ നബി മനസ്സിലാക്കി. ഫഅലിമ മൂസ അന്ന അഫ്ളലൽ അഅമാൽ അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. ഹദീസ്. മൂസ നബി അപ്പോൾ മനസ്സിലാക്കി അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള സ്നേഹം, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള കോപം. നമ്മുടെ വീട്ടിൽ നമ്മൾ കോപിക്കാറുണ്ട്, അത് പടച്ചോന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണോ? ആലോചിച്ച് നോക്കണം. അല്ല, ചിലപ്പോ പടച്ചോന് ഇഷ്ടാവില്ല കോപിച്ചത്, അന്നാ പിന്നെ കോപിക്കാതിരിക്കാം. ഷൗട്ട് ചെയ്ത് ഒരു 1000 കുതിര ശക്തിയില് നീ അതെന്താ ചെയ്യാത്തേന്ന് ചോദിക്കുന്നതിനേക്കാൾ അത് ചെയ്തുകൂടായിരുന്നോ എന്ന് ഒന്ന് പതുക്കെ ചെവിയിൽ ചോദിച്ചാൽ അത് മോശമായി പോയിട്ടോ, നീ അങ്ങനെ ചെയ്യുന്ന ഞാൻ ഓർത്തില്ല കേട്ടോ, അത് മോശമായി പോയി, ഓ വേണ്ടായിരുന്നു, എനിക്ക് ഇത്തിരി വിഷമായി എന്നിങ്ങനെ പതുക്കെ ചെവിയിൽ പറഞ്ഞാൽ മതി, അതിങ്ങനെ കിടന്ന് പുകയും ഒരു 10 ദിവസം. ഓ ഇനിയിപ്പോ അങ്ങനെ ചെയ്ത വിഷമവും വേണ്ട. അല്ലാതെ അപ്പൊ ചില കോപിക്കല് അള്ളാന്റെ പൊരുത്തത്തിലാണോ എന്നുള്ളത് കുടുംബത്തിലാവാം, പുറത്താവാം, എവിടെയാവാം. അതൊരാവശ്യമില്ലാത്ത പണിയായിരുന്നു കേട്ടോ എന്ന് ആരെ കൊണ്ട് പറയിപ്പിക്കുന്നതാവാൻ പാടില്ല. അപ്പോൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട രീതിയിൽ ചില ബന്ധങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ബന്ധം സ്വർഗത്തിലേക്കുള്ളതാ. കേട്ടോളൂ, ഒരു ഹദീസ് സ്വഹീഹ് മുസ്ലിം, അൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി ഇന്നല്ലാഹ യഖൂലു യൗമൽ ഖിയാമ, ഇന്നല്ലാഹ യഖൂലു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു പറയും, ഐനൽ മുതഹാബ്ബൂന ബിജലാനി, എന്റെ പ്രീതി എന്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട് പരസ്പരം സ്നേഹിച്ച് നടന്ന കൂട്ടുകാരനും കൂട്ടുകാരനും ഇവിടെ ഉണ്ടോ? എവിടെ അവര്? അപ്പൊ അവരുണ്ടെന്ന് പറയും. അപ്പൊ അല്ല പറയും, അൽ യൗമ ഉദില്ലുഹും ഫീ ളില്ലി ഫീ ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലി. ഈ മഹ്ശറയിൽ വെയിൽ മാത്രമുള്ളോടത്ത് എന്റെ അർശിന്റെ തണലുണ്ട്, അവിടേക്ക് നിങ്ങളെ മാറ്റി നിർത്തപ്പെടട്ടെ. ഇങ്ങനെ അള്ളാഹുവിന്റെ പ്രഖ്യാപനം വരും. സ്വഹീഹ് മുസ്ലിം, നബി മുഹമ്മദ് മുസ്തഫ. നല്ല സൗഹൃദങ്ങൾക്ക് അർശിന്റെ തണലുണ്ട്. തണലുണ്ട് ഏഴ് സമൂഹമിൽ നാളന്ന്, അള്ളാന്റെ തണലല്ലാതെ തണലില്ലെന്ന്. സബഅത്തുൻ യുദില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അർശിന്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗം പഠിച്ചു വെച്ചു. ഏഴിലും അള്ളാഹു നമ്മെ പെടുത്തട്ടെ. ഏതെങ്കിലും ഒന്ന് പെട്ടിട്ട് കാര്യമില്ല, ഏഴിലും പെടണം. അങ്ങനെയുണ്ട്. ഏഴിന് നമ്മൾ യോഗ്യത ഉണ്ടാവണം, ഏഴിനും പറ്റണം, ഏഴിനും പറ്റുന്ന ആള്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു ആശാരി, പുള്ളി ആശാരി പണി പഠിച്ചു, മരപ്പണി പഠിച്ചു, മൂപ്പരാകെ ഉണ്ടാക്കണത് സ്റ്റൂള് മാത്രമായ അത് ആശാരി എന്ന് പറയുമോ നമ്മൾ? അയാൾക്ക് എന്തെങ്കിലും സ്ഥാനമുണ്ടോ സമൂഹത്തിൽ? അദ്ദേഹം എല്ലാം പണിയും. അയാൾ കോഴിക്കൂട് പണിയും, അയാൾ മേശ ഉണ്ടാക്കും, കസേര ഉണ്ടാക്കും, സ്റ്റൂൾ ഉണ്ടാക്കും, എല്ലാ കുടച്ചക്രവും മൂപ്പരുണ്ടാക്കും. അത് നല്ലൊരു ആശാരിയാണ്, ഒരു യോഗ്യത. അത് ഒരു പെണ്ണ് ആ അടുക്കളയിൽ ആകെ പുട്ട് മാത്രമേ ചുടൂ, വേറെ ഒന്നും അറിയില്ല എന്നൊരവസ്ഥയാണെങ്കിൽ എന്തിനു കൊള്ളാം? അടുക്കള പണിക്ക് കൊള്ളാവോ? പുട്ട് മാത്രമേ ഉണ്ടാക്കൂ, അല്ലെങ്കിൽ ചോറ് മാത്രമേ വെക്കൂ? ഇല്ല, എല്ലാം ചെയ്യും. പറയും, എൻ്റെ മോള് മരുമോള് കേക്കൊക്കെ ഉണ്ടാക്കും ഉസ്താദെ. ആ, പലരും പറയാറുണ്ട് കേക്ക് ഉണ്ടാക്കും. പിന്നെന്താ വേറെ ഇപ്പൊ ഒരു പുതിയ കേക്ക് വന്നിട്ടുണ്ട്. എന്തോന്ന് കേക്കാ, മറ്റേ ഒരു പുതിയ ഒരു പാത്രത്തിലൊക്കെ വെച്ചിട്ടൊരു കേക്ക്. എല്ലാ സാധനവും ഉണ്ടാക്കും. കേക്ക് ഉണ്ടാക്കല് പാചകം ഒരു കലയാണ്, അത് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ നല്ല തരം ബിരിയാണികൾ, കുഴി മന്തിയത് മാന്താത്തത് ഒക്കെ എല്ലാ തരങ്ങളും എല്ലാം ഉണ്ടാക്കും പെണ്ണുങ്ങൾ. പെൺകിടാങ്ങൾക്ക് ഇപ്പൊ അതൊരു ഹരാണിത്. ആ കൊറോണ വന്നോടുകൂടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി പഠിച്ചു. കൊറോണ വന്നപ്പോ ഒരു വലിയ നേട്ടം എന്ന് പറയാനുള്ളത് ചിലർ ചില സ്വാദിഷ്ടമായ ഭക്ഷണം ഉണ്ടാക്കാൻ പഠിച്ചു എന്നുള്ളതാണ് കൊറോണ വന്നപ്പോ. അപ്പൊ അങ്ങനെ എല്ലാം ഉണ്ടാക്കുന്ന ഒരാൾ എന്ന് പറയുന്ന ഒരു യോഗ്യതയാണ്. ഈ അടുത്തൊരു സഹോദരി പറയണ്ടായിരുന്നു, അവരുടെ എട്ടാം ക്ലാസ് പഠിക്കുന്ന മോള് വീട്ടിലെ എല്ലാ പണിയും ചെയ്യും. കുറച്ച് മീനങ്ങ് വാങ്ങി അങ്ങ് കൊടുത്താൽ മതി, അത് നന്നാക്കി കറി വെക്കും, പൊരിക്കും, എല്ലാ സാധനവും, ചിക്കൻ അങ്ങ് കൊടുത്താൽ മതി, എല്ലാം ഉണ്ടാക്കും. അപ്പൊ എനിക്കും തോന്നി ആ കുട്ടി എല്ലാം ഉണ്ടാക്കുമെന്ന്. കാരണം ആ കുട്ടിയുടെ ആ തന്മയത്വം, ആ പാത്രം എടുക്കലും വെക്കലും ഒക്കെ കണ്ടപ്പോ മിക്കവാറും അതങ്ങനെ തന്നെയാണ്. കാരണം അതൊരു ചായക്കടക്കാരൻ ഗ്ലാസ് ഡെസ്കിന്റെ പുറത്തുനിന്ന് വാരുന്നത് ഇങ്ങനെ വിരലിൽ 6-7 അങ്ങനെ പിടിപിടീന്ന് ഇങ്ങനെ എടുത്തു കൊണ്ടുപോവാ, അങ്ങനെ കുത്ത, അങ്ങനെ ചായ, അതൊക്കെ ഒരു പ്രത്യേക ഒരു കലയാണത്.
അപ്പോ എല്ലാം ഒത്തിണങ്ങി വരുന്ന ഒരു പരിപൂർണത എന്ന യോഗ്യത ഉണ്ട്. അതെല്ലാ വിഷയത്തിലുള്ള പോലെ അർശിന്റെ തണല് കിട്ടാനും ഈ ഏഴും നമുക്ക് വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തെ വിഭാഗം ഭയഭക്തിയോടെ വളർന്നു ജീവിത. ഒന്നാമത്തെ വിഭാഗം ഭരണം നടത്തിയ കൂട്ടരാണതിലൊന്ന്, അത് നീതിയെങ്കിൽ കിട്ടുമേ തണലെന്ന്. ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണകർത്താവിന് അർശിന്റെ തണൽ ഒന്നാമത്തെ വിഭാഗം. ആ നീതി നമ്മുടെ കുടുംബത്തിലെ ഭരണകർത്താക്കളാ നമ്മൾ. നമ്മുടെ മഹലിൽ നമുക്ക് സ്ഥാനമുണ്ടെങ്കിൽ, പഞ്ചായത്തിൽ സ്ഥാനമുണ്ട് എങ്കിൽ, ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തത്തിൽ നമുക്ക് സ്ഥാനമുണ്ടെങ്കിൽ, നമ്മളവിടെ നീതി ചെയ്താൽ അള്ളാഹുവിന്റെ അർശിന്റെ തണലുണ്ട്. ഒന്നാമത്തെ വിഭാഗം ഞാൻ വേഗം പറയാണ്. രണ്ടാമത്തെ വിഭാഗം ഭയഭക്തിയോടെ വളർന്നു ജീവിത കാലം, എന്നാൽ അവർക്കും കിട്ടുമേ അതുമൂലം. വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, പടച്ചോനെ ഭയന്ന് ജീവിക്കുന്ന യൗവനമാണ് നമുക്കുണ്ടായിട്ടുള്ളത് എങ്കിൽ അർശിന്റെ തണലുറപ്പാ. മൂന്നാമത്തെ വിഭാഗം വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്. സ്വഹീഹ് മുസ്ലിമിലുണ്ട് ഹദീസ്. പള്ളിയോട് ഹൃദയം പതിവാക്കി വന്നാൽ പള്ളിയിൽ നിസ്കാരം, തണലുണ്ടവർക്കും തുച്ഛമാ വിസ്താരം. പള്ളിയിൽ പോയാൽ ഇനി തിരിച്ച് പള്ളിയിൽ നിന്ന് വരാൻ തന്നെ തോന്നുന്നില്ല. വീട്ടിൽ വന്നാൽ പള്ളിയിൽ പോവാൻ നേരായോ? ഇത് തന്നെ ചിന്തിച്ചിരിക്കുന്നവർ, പള്ളി പള്ളി എന്ന ഒരു ചിന്തയുമായി ഹൃദയം പള്ളിയോട് കെട്ടിയിട്ടിരിക്കുന്നവർ, പിന്നെയോ അള്ളാന്റെ തൃപ്തിയിൽ മാത്രമായി സ്നേഹിച്ച ഇരു സ്നേഹിതന്മാർക്കും അതുള്ളത് തീർച്ച. വറജുലാനി തഹബ്ബാ ഫില്ലാഹി വജ്തമഅ അലൈഹി വഫ്തറഖ വതഫറഖ അലൈഹി. അള്ളാന്റെ മാർഗത്തിനായി പരസ്പരം അങ്ങുമിങ്ങും സൗഹൃദത്തിലെത്തിയ രണ്ട് കൂട്ടുകാരികൾ, രണ്ട് കൂട്ടുകാരന്മാർ, നബി മുഹമ്മദ് മുസ്തഫ. അടുത്ത വിഭാഗം സൗന്ദര്യമുള്ളൊരു സ്ത്രീ ക്ഷണിച്ചൊരു നേരം, സൗന്ദര്യമുള്ളൊരു സ്ത്രീ ക്ഷണിച്ച നേരം ഖഹാറെ ഓർത്ത് വെറുത്തവൻ സൽക്കാരം. ഖഹാറായ അല്ലാഹ്, അടക്കി ഭരിക്കുന്നവൻ, ചിരിക്കാതെ ചോദ്യം ഉന്നയിക്കുന്നവൻ, പേടിപ്പിച്ചു നിർത്തുന്നവനായ അള്ളാനെ ഭയന്ന് വ്യഭിചാരത്തിന്റെ സുതാര്യമായ സാധ്യതയിൽ നിന്നും ഓടി അകന്നവൻ, ധർമ്മം കൊടുത്തവനും തണൽ കിട്ടുന്നതാ, രഹസ്യത്തിലാകണമെന്നതും വേണ്ടുന്നതാ. വലത്തെ കൈകൊണ്ട് കൊടുത്തത് ഇടത്തെ കൈയറിയാത്ത സ്വതഖ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവർക്കുമുണ്ടേ അള്ളാഹുവിന്റെ അർശിന്റെ തണൽ. കരയുന്നവർക്കും മഹ്ശറിൽ തണലുള്ളതാ.
ജബ്ബാറെ ഭയന്നിട്ടാകണം എന്നുള്ളതാൽ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ ഭയന്നിരുന്ന് കരഞ്ഞ കണ്ണുനീര് എനിക്കുണ്ടോ? എന്നാൽ എനിക്ക് അർശിന്റെ തണലുണ്ട്. എന്നെ കേൾക്കുന്നവർക്കുണ്ടോ? എന്നാൽ അർശിന്റെ തണലുണ്ട് നബി മുഹമ്മദ് മുസ്തഫ. ഈ 7 വിഭാഗത്തിന് അർശിന്റെ തണല് കിട്ടുന്നു. സൗഹൃദം അതിലൊരു പ്രധാന ഘടകമാണ്. നല്ല ബന്ധം നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്, നല്ല സൗഹൃദം നമ്മുടെ മക്കളിലുണ്ട്, നമ്മുടെ ഭാര്യയിലുണ്ട്, നമ്മുടെ ഉപ്പയോടുണ്ട്, ഉമ്മയോടുണ്ട്, നാത്തൂന്മാരോടുണ്ട്, കൂടപ്പിറപ്പുകളോടുണ്ട്. ഏറ്റവും നല്ല സൗഹൃദം അവിടെ നിന്ന് തുടങ്ങാവുന്നതാ. ഒന്ന് മുതലേ നമുക്ക് ശരിക്കും അറിയാവുന്നവരല്ലേ അവർ. അവരോടുള്ള സൗഹൃദം കൊണ്ട് നമുക്ക് ഗുണമല്ലേ ഉണ്ടാവാ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പടച്ച റബ്ബ് അവന്റെ അർശിന്റെ തണല് കൊടുക്കുന്ന ആനുകൂല്യം ഏത് സൗഹൃദ ബന്ധത്തിനാണോ അവൻ വെച്ചിട്ടുള്ളത് അവിടേക്ക് എത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.